ഹായ് കുട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം അങ്ങനെ നമ്മൾ ഒരാഴ്ചത്തെ ലീവിന് ശേഷം, ചിലന്തി വല, ഒരാഴ്ചത്തെ ലീവിന് ശേഷം നമ്മൾ സ്കൂളിലെത്തിയിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ ചേച്ചിക്ക് വയ്യ, ചേച്ചി വന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഇനി നമ്മുടെ ജോലികളൊക്കെ തുടങ്ങട്ടെ. ഒരാഴ്ച കൊണ്ട് നമ്മുടെ മുറ്റമൊക്കെ തൂക്കാതെ കിടന്നാണ്. ഇനിയെല്ലാം തൂത്ത് വാരി ഇട്ടിട്ട് ഇതെല്ലാം ക്യാൻറ്റീനകം എല്ലാം തൂത്ത് വാരണം. എന്നിട്ട് വേണം ബാക്കി പരിപാടികൾ. അപ്പം തുടങ്ങട്ടെ. നമ്മുടെ കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞു, എല്ലാം കഴുകിയിട്ടു. 12 മണിയായതേ ഉള്ളൂ. ചോറും കറിയെല്ലാം ആയി. ചോറ് 2 പാത്രത്തിലാക്കി വെച്ചു, കറികളൊക്കെ കോരി മാറ്റി വെച്ചു. അപ്പോൾ ഇനി നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി ഉച്ചയ്ക്ക് 12:45 കുഞ്ഞുങ്ങൾക്ക് ആഹാരം എടുക്കാൻ വരും. ജോലിയെല്ലാം കഴിഞ്ഞു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയിലും ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. കഴിഞ്ഞ ആഴ്ച ചേച്ചി ഇപ്പം ചേച്ചിക്ക് പനിയായി. അപ്പം ഇതാ വേറെ ഞാൻ കഴിച്ചില്ല രാവിലെ കേട്ടോ. അപ്പം ഇനി ഞാൻ കഴിക്കട്ടെ. രാവിലെ വീട്ടിൽ നിന്നൊരു ചായയും 2-3-4 ബിസ്ക്കറ്റും കഴിച്ചിട്ട് വന്നതാണ്. അപ്പം എന്താ, നമ്മൾ കഴിഞ്ഞ ആഴ്ച വരാഞ്ഞുകൊണ്ട് മുറ്റമൊന്നും തൂത്തിട്ടില്ലായിരുന്നു. അപ്പം അതെല്ലാം തൂത്ത് വാരി പെരേ ഇതിനകം എല്ലാം തൂത്ത് വാരി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ കിച്ചണിലേക്ക് കയറി കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞത്. അപ്പം അതുകൊണ്ട് കഴിക്കാനൊന്നും സമയം കിട്ടിയില്ല. ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് തകൃതി ഇത്തയായിട്ട് ജോലിയായിരുന്നു. 12 മണിയാകുമ്പോഴത്തേനെല്ലാം ഒതുക്കി മാറാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. 12:45 കുഞ്ഞുങ്ങൾക്ക് എടുക്കാൻ വരാം. അപ്പം ഇച്ചിരി തണുക്കണമല്ലോ. അപ്പം അങ്ങനെയെല്ലാം തണുത്തൊക്കെ ഇരിക്കുക. ഈ പെണ്ണ് സമ്മതിക്കത്തില്ല കൂട്ടുകാരെ, ഞാൻ വീഡിയോ എടുക്കാനൊന്നും ഈ പെണ്ണ് സമ്മതിക്കുന്നില്ല. അഹങ്കാരി പെണ്ണ് സമ്മതിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല. അവരുടെ അമ്മ ഉറക്കി കിടത്തിയതാ, ഉറക്കം കഴിഞ്ഞു. ഒരു ഉമ്മ തന്നെ അമ്മമ്മയ്ക്ക്, അമ്മയ്ക്കൊരു ഉമ്മതാ. താടി എടി ചക്കിയേ, എടി ചക്കിയേ, ഏ ചക്കിയേ, ഇത് ഇങ്ങോട്ട് നോക്കടി. എത്ര കുത്ത അവരുടെ അമ്മ മുഖത്തിട്ടേക്കെന്ന് നോക്ക് കൂട്ടുകാരെ, കണ്ടോ? ഇത് സുന്ദരി മോളെ ഒരുക്കിയത് അവരുടെ അമ്മ. ഒരു ഉമ്മതാ അമ്മമ്മയ്ക്ക്, ഒരു ഉമ്മതാ അമ്മമ്മയ്ക്ക്.
വൈകുന്നേരം ആയപ്പം ഞങ്ങളെല്ലാവരും കൂടെ വിരുന്ന് പോവുക. വിരുന്ന് വെല്ലിച്ചൻ്റെ അടുത്ത് പോവുക. ചക്കി ചക്കി, നമ്മൾ വെല്ലിച്ചൻ്റെ അടുത്ത് പോവുക അല്ലയോ? അപ്പോ കഴിഞ്ഞു.
അച്ഛനെ അമ്മ നോക്കുക കേട്ടോ.
ആണ് തള്ളക്കൊച്ചൊരുങ്ങി വന്നിട്ടേ ഇവരെ ഒരുക്കിയില്ലല്ലോ. ഇവർ ഞാനിവിടെ മുറ്റത്തിരിക്കുമല്ലേ. തള്ള വന്നപ്പോൾ തള്ളയെ കണ്ടപ്പോഴേ മനസ്സിലായി എങ്ങാണ്ട് പാനുള്ള അടിയാണ്. ഇത്തിരി ഒരു ചെരുപ്പ് മേടിച്ചാൽ മതി.
എവിടെ പോവാടോ? ഏ, എവിടെ പോവാ ചക്കി?
ഞാൻ യാത്ര പോകുമ്പോൾ എന്നെ തടസ്സപ്പെടുത്താതെ.
എവിടെ പോവാടോ?
അപ്പോഴ് കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ മോൻ ജോലിക്ക് നിൽക്കുന്ന കട. അപ്പോൾ ഞാനിവിടെ വന്ന് 2 ബക്കറ്റ് വാങ്ങിച്ചു. ഒന്ന് കിച്ചുമോന് തുണിയിടാനും ഒന്ന് ചക്കിക്ക് തുണിയിടാനുമായിട്ട്. ബാക്കി സാധനങ്ങളൊക്കെ പിന്നെ മോന് വീട്ടിലേക്കുള്ളത് അവൻ തന്നെ വാങ്ങിച്ചു തന്നതാണ്. അപ്പോൾ ഇതാണ് ആ പാത്രം രണ്ടെണ്ണം.
ഞാനുണ്ട് ഇങ്ങനെ ഇങ്ങനെ സ്പ്രിങ് നമ്മളിങ്ങനെ.
എനിക്കറിയാം, ഞാൻ വലിയ വീട്ടിലൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം. എനിക്ക് ഈ ചെരുപ്പ് ഭയങ്കര ഇഷ്ടം. പണ്ട് ഇതെനിക്ക് ഇഷ്ടം വന്നിട്ട് അനന്തുവിനെയാണ് അലസിനെയാണ് കൊണ്ട് നിന്നെ അല്ലയോ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ് എന്ന് നോക്കിയിരുന്ന് നോക്കിയിരുന്ന് വാങ്ങിപ്പിച്ച് ഭയങ്കര
എനിക്ക്
ഞാൻ ചക്കിക്ക് ചോറ് കൊടുക്കാൻ.
ഇഷ്ടമാണ്. ഇടയ്ക്ക് ഞാനവിടെ വല്ലാത്ത പാത്രം നോക്കിയിടെ നോക്കിയപ്പോൾ ഒന്നുമില്ല ചക്കിക്ക് ചോറ് കൊടുക്കാൻ എടുക്കത്തുള്ളൂ.
ഇതെന്താ കഴുകാന്?
ഇതെന്തിനാ
അതെടുത്ത് തന്നേ ഇതല്ല അവിടെ.
എന്തോ
സിങ്ക് കഴുകാൻ വല്ലതായിരിക്കും.
ആയിരിക്കും.
പിച്ചാത്തി ഉണ്ടോ?
ഉം.
കട്ടിംഗ് ബോർഡ് അത്യാവശ്യമായിരുന്നു. ആരതിക്ക് നല്ലതടി അവൻ്റെ കൂടെ ജീവിക്കുമ്പോൾ കേട്ടോ.
ഉം.
അവന് നല്ല അടുക്കള വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി കണ്ട് പറക്കി മേടിച്ച് പറക്കും ചെറുക്കനെ.
ഉം.
എന്നാലും നമ്മൾ പെണ്ണുങ്ങൾ ഇറങ്ങണ്ട. ഇനിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ കൂട്ടാ. ഇനിച്ചേട്ടൻ്റെ കൂടെ വന്നതൊക്കെ പിന്നെ ഇപ്പം ഞാൻ വീട് ഉത്തരവാദിത്തമായിട്ട് നോക്കുന്നേ ഇല്ല. കാരണം പുള്ളി നോക്കുന്നുണ്ട്.
നിന്ന് കൊണ്ടുവന്നാട്ടോ.
അല്ല പഞ്ഞ ചക്കയെ തേച്ച് കുളിപ്പിക്കാനടി എടുത്ത് സോപ്പ് വെള്ളം ഒഴിച്ചിട്ട്.
ലൈറ്റ് ഇടല്ല ഫ്രണ്ടിലെ.
ഓ, ഞാൻ തീ കത്തിക്കാൻ പറ്റുമോ ചോദിച്ചേ?
ഇവിടത്തെ അല്ല, അവിടത്തെ.
കപ്പ് വാങ്ങിച്ചു, ചെരുപ്പ് വാങ്ങിച്ചു, ദേ ഇത് വാങ്ങിച്ചു, പിന്നെ ഡെപ്പ വാങ്ങിച്ചു, പിച്ചാത്തി വാങ്ങിച്ചു, പിന്നെ ഇത് പിന്നെ പാത്രം തേച്ച് മഴക്കുന്ന. അപ്പോൾ ഇതിനകത്ത് നമ്മളിങ്ങനെ ലിക്വിഡ് ഒഴിച്ചിട്ടിട്ട് അല്ലെ സോപ്പ് വെച്ചിട്ട് അപ്പോൾ ഇതേ വെച്ചിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് സോപ്പൊക്കെ ഇതിലാവും. അങ്ങനെ അത് വാങ്ങിച്ചു.
പോയി കുളിച്ചോ.
പിന്നെ ഒരു ബക്കറ്റ്,
പിടിച്ചോ പിടിച്ചോ.
പിന്നെ പടവലം, പാവൽ, പിന്നെ അത് നടാനെ കൊണ്ടുള്ള ഗ്രേ ബാഗ് 10 എണ്ണം വാങ്ങിച്ചു. പിന്നെ നമുക്ക് നമ്മുടെ ചക്കിക്ക് തുണി ഇട്ട് വെക്കാനായിട്ട് അതിൻ്റെ അടപ്പ് കൊണ്ട് കേട്ടോ, ദേ ഇങ്ങനത്തെ ഒരു കൊട്ടയും വാങ്ങിച്ചു. പിന്നെ കുഞ്ഞിന് ചോറ് കൊടുക്കാനെ കൊണ്ട് ഈ ഒരു കുഞ്ഞു പാത്രവും വാങ്ങിച്ചു. അങ്ങനെ ഇത്രയും സാധനങ്ങൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല, മോൻ ജോലിക്ക് നിൽക്കുന്ന കടയിൽ നിന്ന് മോൻ മേടിച്ച് തന്നു വിട്ടാണ്. പിന്നെ ഈ കൂടയും ഗ്രേ ബാഗും ഏട്ടൻ വാങ്ങിച്ചതാണ്.
അതെന്ത് ബാഗ് ചെളി കിടന്നവിടെ? ആമേ.
ബാക്കിയെല്ലാം അപ്പ. പിന്നെ ഒരു കട്ടിങ് ബോർഡ്, ഇത് ഒത്തിരി ആഗ്രഹിച്ചിരുന്നായിരുന്നേ. എന്തായാലും അതും ഇത് മോൻ തന്നിട്ടത് അവിടുന്ന് കേട്ടോ.
അമ്മ സോപ്പൊക്കെ എന്തിയമ്മേ?
ഇങ്ങനെ തോരൻ വെക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടു അരിയൊക്കെ ഇട്ടിട്ടാണ് കടു വറക്കുന്നത് കണ്ടോ, അരിയൊക്കെ ഇട്ട്.
തൊരാനേ കണ്ട് കണ്ട് കണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിങ്ങിരിക്കും ജനങ്ങളെ.
എന്നിട്ട് അതിലേക്ക് നമ്മൾ ജീരകം, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ടത് ഇട്ട് ഇളക്കിയെടുക്കുക.
അത് മൂക്കട്ടെ.
ഇങ്ങനെ ചതച്ചെന്നെടുത്താൽ നല്ലതാണ്. രണ്ട് കാന്താരിയൊക്കെ ഇട്ട് ചതച്ചെടുത്താൽ നല്ലതാണ്. നമ്മൾ സമയമില്ല, അതുകൊണ്ട് ഞങ്ങൾ ചതച്ചില്ല.
ചതയ്ക്കാൻ സമയം.
അപ്പോൾ അരപ്പൊക്കെ റെഡിയായി കഴിഞ്ഞ ശേഷം നമ്മൾ അരപ്പ് വെന്തതിന് ശേഷം സവാള, പച്ചമുളക്, മത്തങ്ങയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ച്, ഒരുവിധം വേവിക്കുക ചെയ്യാവ്.
തീ റെഡി. തീ എന്തിനാ?
ഉപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ട് അതിങ്ങനെ ദേ അരപ്പിലേക്കിട്ട് ഇളക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ മത്തങ്ങ തോരൻ തയ്യാർ. അപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത കുറച്ച് വഴുതനങ്ങ, ഒരു 3-4 വഴുതനങ്ങ ഉണ്ടായിരുന്നു. അതപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ പൊരിച്ചെടുക്കാമെന്ന്. അപ്പം അങ്ങനെ പൊരിച്ചെടുക്കാനായിട്ട് നമ്മൾ അരപ്പൊക്കെ പുരട്ടി. നമ്മളിതങ്ങനെ വറുത്തിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ വറുത്ത് എടുക്കുന്നത്. കഴിച്ചിട്ടും ഇല്ല, ഫോണിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനെ നമുക്കിതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് കുറച്ച് മീനുണ്ട്, അത് കറി വെക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ വഴുതനങ്ങയൊക്കെ വറുത്ത് കോരിയെടുത്തു. പിന്നെ നമ്മൾ ഇച്ചിരി വെള്ളരിക്ക എടുത്ത് മോര് കറി വെച്ചു. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറിയൊക്കെ റെഡിയായി വന്നു. അപ്പോൾ മീൻ കറിക്കകത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വാങ്ങിയെടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ കൂട്ടുകാരേ.